ലോകമെമ്പാടും കോവിഡ് വ്യാപിച്ച പോലെ തന്നെ മലേറിയ വ്യാപിച്ചിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാവരും ഭയപ്പാടിലാണ്. ഈ ഒരു സമയത്ത് ആ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ സ്വന്തം ശരീരത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു ഡോക്ടറുടെ കഥ പറയാം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലാണ്. അന്നത്തെ ചികിത്സാ രീതികളെന്ന് പറയുന്നത് അതികഠിനവും ഭയാനകവുമായിരുന്നു. അദ്ദേഹം താൻ ചികിത്സിക്കുന്ന രോഗികൾ ഒരു രോഗത്തിന് മരുന്ന് കൊടുക്കുന്നു. ആ രോഗി ആ രോഗം മാറി കുറച്ചു കാലത്തിന് ശേഷം വീണ്ടും അദ്ദേഹത്തെ കാണാൻ വരികയാണ് വേറെ രോഗമായിട്ട്. ഇതിൽ നിന്നും ഒരു രോഗം വേറെ രോഗമായി മാറുകയാണ്, അല്ലെങ്കിൽ ഒരു രോഗി എന്നും രോഗിയായി നിലനിൽക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. അതായത് ഒരു കംപ്ലീറ്റ് ക്യൂർ ആർക്കും ഉണ്ടാകുന്നില്ലെന്ന് മനസ്സിലാക്കുന്നു. ഇങ്ങനെ പല കാരണങ്ങളാൽ ഈ ഒരു ചികിത്സാ രീതിയിൽ നിന്നും അദ്ദേഹം വിയോജിപ്പ് കാണിച്ച് ഒരു ട്രാൻസ്ലേറ്ററായി തുടരുന്നു. ഈ ഒരു സമയത്ത് കൊളൻസ് മെറ്റീരിയ മെഡിക്ക എന്ന് പറയുന്ന ഒരു പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സമയത്ത് സിങ്കോണ ഒഫീഷ്യനാലിസ് എന്ന് പറയുന്ന ഒരു മരുന്നിന് അല്ലെങ്കിൽ ഒരു മരത്തിന് ഈ ഒരു മലേറിയ മാറ്റാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കുന്നു. സോ ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അദ്ദേഹം ഈ ഒരു ചെടിയുടെ ബാർക്ക് തൊലിയെടുത്ത് ഒരു പ്രത്യേക രീതിയിൽ കഴിക്കുകയും അദ്ദേഹത്തിന് ഈ ഒരു മലേറിയയുടേതായ സമാന ലക്ഷണങ്ങൾ ശരീരത്തിൽ പ്രകടമാവുകയും ചെയ്യുന്നു. സോ ഇത് അദ്ദേഹം പലരിലും പരീക്ഷിക്കുകയും ലൈക്ക് your like, അതായത് സാമ്യം സാമ്യത്തെ സുഖപ്പെടുത്തും എന്നുള്ള ഒരു തത്വത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഹോമിയോപ്പതിയുടെ അടിസ്ഥാന തത്വമായിട്ടുള്ള ലൈക്ക് your like അല്ലെങ്കിൽ സിമിലിയ സിമിലിബസ് കുറേണ്ടർ ഉണ്ടാകുന്നത്. ഈ ഡോക്ടറായിരുന്നു ഡോക്ടർ സാമുവൽ ഹാനിമാൻ.